Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. എൻ്റെ സ്വന്തം സ്വന്തം കുഞ്ഞുങ്ങളെ, കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും വലിയ കൃപയും സമാധാനവും കേട്ടോ. എല്ലാ വൈദിക സമർപ്പിത എല്ലാ കൂട്ടായ്മകളും പ്രത്യേകം ഓർക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കിന്ന് പ്രത്യേകിച്ച് ഒരു നന്മ നിറഞ്ഞോരം ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത്, നമുക്കറിയാം സീറോ മലബാർ സഭയിൽ നിലനിൽക്കുന്ന ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ ലിറ്റർജിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, വിശുദ്ധ കുർബാനയുമായി അങ്ങനത്തെ കാര്യങ്ങളിലെല്ലാം ഈശോയുടെ ഒരു ദൈവത്തിൻ്റെ ഹിതമേ പൂർത്തിയാകാവുള്ളൂ, വേറൊന്നും നടക്കരുത്. നമുക്ക് ശക്തമായിട്ട് പ്രാർത്ഥിക്കാം. അപ്പം നമ്മുടെ ഇത്രയും പേരുടെ പ്രാർത്ഥന എല്ലാം ഈശോ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് അറിയാം. നമുക്കൊരു നന്മ നിറഞ്ഞ ചൊല്ലി പ്രത്യേകം നിയോഗം വെച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. നമ്മുടെ ഡീക്കന്മാരെല്ലാം പട്ടത്തിനുള്ള തീവ്ര ഒരുക്കങ്ങളിലൊക്കെയാണ്. എല്ലാം നമ്മുടെ ഡീക്കന്മാരെന്ന് പറയാൻ കാരണം നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചാണല്ലോ ആ ധ്യാനം നടത്തിയത്. അപ്പൊ നമുക്ക് നാളെയൊക്കെ അവർക്കൊക്കെ വേണ്ടി ഈ ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥിക്കണം കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന് പക്ഷി ചലിച്ച സ്വരമാണ് കേട്ടത് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് എന്ന് പറയുന്നത് ഇതാണ്. അതായത് പിന്നെ സന്തോഷിക്കണമെങ്കിൽ ഇത് മനസ്സിൽ വെക്കണം. അതായത് ശരിക്കും നമുക്ക് സന്തോഷിക്കണമെങ്കിൽ ഒരു കാര്യം നമ്മൾ മനസ്സിൽ വെക്കണം. ലൂക്കായുടെ വിശേഷം 1-ാമത്തെ അധ്യായത്തിന്റെ 58-ാം തിരുവചനമാണ്. Gospel of Saint Luke chapter 1 verse 58. അവിടെ വചനം വെളിപ്പെടുന്ന കാര്യം എങ്ങനെയാണ്? കർത്താവ് അവളോട് വലിയ കാരുണ്യം കാണിച്ചിരിക്കുന്നു എന്ന് കേട്ട അയൽക്കാരും ബന്ധുക്കളും അവളോടൊത്ത് സന്തോഷിച്ചു. ഹല്ലേലൂയാ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സക്കറിയ അല്ലേ, അല്ലെങ്കിൽ സക്കറിയയുടെ ജീവിത പങ്കാളി, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ എല്ലാം അറിയാം. അവിടെ പിന്നെ ഇവര് ഭയങ്കരമായിട്ട് അയൽക്കാര് ബന്ധുക്കളൊക്കെ ഒരുപാട് സന്തോഷിക്കുക. എന്താ സന്തോഷിക്കുന്നതിന് കാരണം? കർത്താവ് അവളോട് വലിയ കാരുണ്യം കാണിച്ചിരിക്കും, അതുകൊണ്ട് അവളോട് സന്തോഷിക്കുക. ഇന്ന് പലപ്പോഴും മറ്റുള്ളവരുടെ വളർച്ചയിൽ നമുക്ക് അസൂയ വരുന്നു, അല്ലെങ്കിൽ നമുക്ക് എന്തോ ഒരു പ്രയാസം വരുന്നു, ഒരു സങ്കടം വരുന്നു, നമുക്കില്ലല്ലോ എന്നൊരു ചിന്തയോ, ഇങ്ങനെയൊക്കെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മളൊരു കാര്യം ഓർക്കണം. ശരിക്കും മറ്റുള്ളവരുടെ നന്മ കാണുമ്പോൾ, അവരുടെ വളർച്ച കാണുമ്പോൾ ഒക്കെ നമുക്ക് നല്ലൊരു സന്തോഷം മനസ്സിൽ വരണമെങ്കിൽ, ഇപ്പം നമുക്ക് അത്ര നല്ല വീടല്ല, പക്ഷെ വേറൊരാൾ നല്ലൊരു വീട് വെച്ചിരിക്കുന്നു, അത് കാണുമ്പോൾ നമുക്കൊരു പ്രയാസമല്ല തോന്നുന്നു, നമുക്കൊരു സന്തോഷം നോക്കാം, നല്ല കാര്യം. അപ്പോൾ നമ്മളെക്കാൾ കൂടുതൽ നന്നായിട്ട് കൃപയിൽ ഒരാൾ വളരുന്നു, നമുക്ക് വലിയ സന്തോഷം തോന്നണം. അത് തോന്നണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഓർക്കണം, കർത്താവ് അവരോട് കാരുണ്യം കാണിച്ചത് കൊണ്ടാണ് ഇത് നടന്നെന്നുള്ള ഓർമ്മ വരണം. അതില്ലെങ്കിൽ സന്തോഷിക്കാൻ പറ്റിയല്ല, അതില്ലേ നമ്മൾ സന്തോഷിക്കാൻ പറ്റിയല്ല. സന്തോഷിക്കുന്നവരടുത്ത് സന്തോഷിക്കാൻ എന്നുള്ളതാണല്ലോ വചനമെന്ന് നമുക്കറിയാം. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അതാണ് സങ്കീർത്തനം പറയുന്നത്, അവിടുത്തെ വാത്സല്യം എന്നെ വലിയവനാക്കി. അപ്പം ഈശോയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ കർത്താവ് ചെയ്തു കൊടുക്കുന്ന കാര്യത്തിൽ നമുക്ക് എന്നാ സന്തോഷക്കുറവല്ലേ? അപ്പം അതുകൊണ്ട് നിങ്ങളിങ്ങനെ ചിന്തിച്ചാൽ ഭയങ്കര ചിന്ത മാറും. ഓ കർത്താവ്. അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അതിനകത്ത് സന്തോഷിക്കാതിരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മൈൻഡ് കർത്താവിനെതിരെ അല്ലേ തിരിയുന്നേ? ഒരു കണക്കിന് ചിന്തിച്ചാൽ അല്ലേ? കർത്താവ് ചെയ്തൊരു കാര്യത്തെക്കുറിച്ച് കർത്താവിനെതിരെയാണ് മനസ്സ്. കാര്യം ഇവനെതിരെയാണ് തിരിയുന്നതെങ്കിലും കർത്താവിനെതിരെയല്ലേ. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവാണ് എല്ലാം ചെയ്തതും ചെയ്തു കൊടുത്തതും. ആ ചിന്തയെ നമുക്ക് സന്തോഷിക്കാൻ പറ്റും. അങ്ങനെയുള്ളൊരു ദൈവം ഒരുപാട് വളർത്തുകയും ചെയ്യും. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. ക്രിസ്മസിന് കുറച്ചുകൂടെ മനസ്സ് വിശാലമായി തീരട്ടെ. കുമ്പസാരിക്കുന്ന കാര്യം മറക്കരുത് കേട്ടോ. പിന്നെ ഇനി ഈ നാളുകൾ നോമ്പെടുക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഈ ഒരു തീവ്രമായ ഒരുക്കം നടത്താവില്ല. അടുത്ത ഒരു 5 ദിവസത്തേക്ക് ഒരു ഒരുക്കം, അല്ല 7 ദിവസത്തേക്ക്, 7 ദിവസം ഉണ്ടോ എന്നറിയത്തില്ല, അത്ര ദിവസം ഒരു പെട്ടെന്നുള്ള ഒരു ഒരുക്കം. 5 ഇല്ലല്ലോ, അല്ലെ 20-ാം തീയതി ആയല്ലോ. അപ്പോൾ അതുകൊണ്ട് 5 ദിവസത്തേക്കുള്ള ഒരുക്കം അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. എന്തെങ്കിലുമൊക്കെ ചെയ്ത് നന്നായിട്ട് ഒരുങ്ങണം കേട്ടോ. കുഞ്ഞുങ്ങളെ, ക്രിസ്മസിന് ഇങ്ങോട്ട് വരുന്നോ? Praise the Lord. നമുക്കൊരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവായ ദൈവമേ, നല്ല പ്രഭാതത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കർത്താവെ ഇവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ നിയോഗിച്ചത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കാരണം വിശുദ്ധ കുർബാന ഇവരെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിച്ചതുമാണല്ലോ. കർത്താവായ ദൈവം ഇവരെല്ലാം നിയോഗങ്ങളെ ആവശ്യങ്ങളെല്ലാം പ്രത്യേകം അനുഗ്രഹിക്കുന്ന കർത്താവെ, ദൈവമേ ക്രിസ്മസ് നല്ലൊരു ക്രിസ്മസായി മാറട്ടെ കർത്താവെ. എൻ്റെ ദൈവമേ, ഹൃദയത്തിൽ ഈശോ ശരിക്കും വരുന്നൊരു അനുഭവം, നക്ഷത്രം ഇടുന്നത് ഈ വീട്ടിൽ ഈശോ ഉണ്ട് എന്നതിൻ്റെ ഒരു സൂചനയാണല്ലോ. കർത്താവായ ദൈവമേ, ഓരോരുത്തരുടെ വീട്ടിലും ഓരോരുത്തരുടെ ഹൃദയത്തിൽ ഈശോ വരുന്നൊരു അനുഭവം കൊടുക്കണമേ കർത്താവ്. ദൈവമേ, അതിനുവേണ്ടി ഒരുങ്ങാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. രോഗപീഠകൾ ക്ലേശിക്കുന്നവരെ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ആശീർവദിക്കുന്നു, സൗഖ്യം പ്രാപിക്കട്ടെ. പൈശാചിക പീഡകളെ ഞെരുങ്ങുന്നവരെ യേശു നാമത്തിൽ ദുഷ്ടാരൂപികൾ ബന്ധിക്കുന്നു, നിങ്ങൾക്ക് വിടുതലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് കർത്താവ് കുഞ്ഞുങ്ങളെ കൊണ്ടുള്ള ബുദ്ധി, ഓട്ടിസം അല്ലാന്നുണ്ടെങ്കിൽ കർത്താവ് അങ്ങനത്തെയൊക്കെയുള്ള ചില ബുദ്ധിമുട്ടുകൾ, ഹൈപ്പർ ആക്റ്റീവ് അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ കടന്നു പോകുന്ന കുഞ്ഞുങ്ങളെ അവരെ ആശീർവദിക്കുന്നവരുടെ കുടുംബങ്ങളെ പ്രത്യേകം ആശീർവദിക്കുന്ന കർത്താവ് ദൈവം, ആളുകളെ ചില രോഗപീഠകൾ കുടുംബത്തിൽ നിന്ന് മാറുന്നില്ല കർത്താവ്. ക്രിസ്മസ് ഓർക്കുന്ന പക്ഷേ കലഹവും ഭിന്നതയും കുടുംബത്തിൽ ദുഷ്ടാരൂപികളെ ബന്ധിക്കുന്നു. ദൈവമേ, സമാധാനം ഉണ്ടാകട്ടെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.